ഈ അടുത്തിടയ്ക്ക് പല സ്ഥലങ്ങളിലുമായിട്ട് വർഷങ്ങളായിട്ട് പലയിടത്തുനിന്നും കേൾക്കുന്നുമുണ്ട്. ഒരു എല്ലാ ചിലരുടെ ചില സെലിബ്രിറ്റികളുടെ അഭിപ്രായമാണ്. അതായത് മുൻപ് ചെയ്തു വെച്ചിരുന്ന മുൻപത്തെ സീനിയർ നടന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന പോലെയുള്ള റോളുകൾ ഇനി ആരും ചെയ്യില്ല എന്നുള്ളത്. അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോഴത്തേനും അതിനി ആരും ചെയ്യത്തില്ല. കാരണം ഒന്നാമത് അവരുടെ കാലം കഴിഞ്ഞു പോയി. അവരുടെ ഭാവങ്ങളിൽ അധിഷ്ഠിതമല്ല ഇപ്പോഴത്തെ ആളുകളുടെ ജീവിതം. അപ്പോൾ ഇപ്പോഴത്തെ ആളുകൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വളരെ കുറച്ചുകൂടെ ഷാർപ്പായ ട്രിംഡായിട്ടുള്ള ഭാവങ്ങളായിരിക്കും. സീനിയർ താരങ്ങളുടേതുപോലെ പരത്തി പിടിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. പിന്നെ അവർ പറയുമ്പോൾ ഈ ഈ പറയുന്ന സീനിയർ താരങ്ങളുടെ സീനിയർ താരങ്ങളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പോലെ ഇവരും ചെയ്യത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അതിൻ്റെ പിന്നിലെ ശാസ്ത്രം, സത്യം, യാഥാർത്ഥ്യം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ. ആദിമ മനുഷ്യനായ, അതായത് ഹോമോസാപ്പിയൻസിനൊക്കെ ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ് എങ്ങാണ്ടെന്നാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ മനുഷ്യർ. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. എന്തായാലും ബയോളജിക്കാരൊന്ന് ഇടപെടുക അതിൽ. ആ അപ്പോൾ അതിന് മുമ്പ് പല കക്ഷികളും ഉണ്ടായിരുന്നല്ലോ. അപ്പം അപ്പം നമ്മുടെ നിയാണ്ടർത്താൽ മനുഷ്യനൊക്കെ ചെയ്യുന്ന വിധത്തിലുള്ള ഭാവങ്ങൾ ഒരു കാരണവശാലും, ഇപ്പോൾ ഇവരിങ്ങനെയാണ് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഒരു കാരണവശാലും നമ്മുടെ പാതി കുരങ്ങായിട്ടിരുന്ന നമ്മുടെ പൂർവികന്മാർ ചെയ്യുന്ന ഭാവങ്ങളൊന്നും ഇനി ഒരിക്കലും ആരും ചെയ്യേല എന്നെനിക്ക് പറയാൻ മേലെ. കൂടുതൽ ഞാൻ പറയുന്നില്ല. Thank you.